ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും പലപ്പോഴായിട്ട് പല രീതിയിലുള്ള പിരിമുറുക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ഒരേ കാരണം കൊണ്ടുണ്ടാവുന്ന പിരിമുറുക്കം വ്യത്യസ്ത വ്യക്തികളിൽ വ്യത്യസ്ത രീതിയിലല്ലേ അവരെ ബാധിക്കുന്നതായി കണ്ടിട്ടുള്ളത്. ചില കാര്യങ്ങൾ മറ്റുള്ളവർ വല്ലാണ്ട് വിഷമിച്ചു വല്ലാണ്ട് ടെൻഷനിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾ പറയില്ലേ, ഈ ഒരു കാര്യത്തിനാണോ ഇത്രയും ടെൻഷൻ അടിച്ചിരിക്കുന്നത്, നമുക്കത് സിമ്പിളായിട്ട് തോന്നാം. അതേപടി നമ്മൾ ഭയങ്കര പിരിമുറുക്കത്തിലിരിക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ചിലപ്പോൾ നമ്മളോടൊക്കെ വളരെ ഈസി ആയിട്ട് അതിനുള്ള സൊല്യൂഷൻസൊക്കെ നിർദ്ദേശിച്ച് തരും. അവർക്കത് വളരെ ഈസി ആയിട്ട് തോന്നുകയാണ്, ഇതൊരു വലിയ പ്രശ്നമല്ല. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യന് താങ്ങാവുന്ന പിരിമുറുക്കം മാത്രമേ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുള്ളൂ. ഒരു മനുഷ്യന് എടുക്കാൻ പാകത്തിനുള്ള ഭാരം മാത്രമേ വാസ്തവത്തിൽ ഓരോരുത്തർക്കും ജീവിതത്തിൽ അവരവർക്ക് ചുമക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും പിരിമുറുക്കങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, ഭയങ്ങൾ വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, കുറ്റബോധങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പിരിമുറുക്കത്തിലേക്ക് നമ്മൾ പോകുന്നതായിട്ടാണ് പലപ്പോഴും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അപ്പം അതെന്തുകൊണ്ടാണ്? നമുക്ക് ഈ പിരിമുറുക്കങ്ങൾ എടുക്കാനുള്ള ശേഷിക്കുറവല്ല അത്, മറിച്ച് നമ്മൾ ഓൾറെഡി ഒരുപാട് പിരിമുറുക്കങ്ങളാൽ ലോഡഡാണ്. ഇപ്പോൾ ഇതുവരെയുള്ള പിരിമുറുക്കങ്ങളെ ഒന്നും തന്നെ നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്നും കളഞ്ഞിട്ടില്ല. ഇതുവരെ ഉണ്ടായിട്ടുള്ള ലൈഫിൽ കുറേ കുറേ വിഷയങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതുപോലെ ദേഷ്യങ്ങളും ദുഃഖങ്ങളും വലിയ പീഡകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ആളുകളുണ്ടായിരിക്കാം. ഇതെല്ലാം നമ്മൾ ഇപ്പോൾ ഒരു ദിവസം എനിക്ക് വലിയ പീഡാനുഭവം ഉണ്ടായി, ആ ദിവസം കഴിഞ്ഞു, ഞാൻ അതിനെ അതിജീവിച്ചു അടുത്തൊരു ദിവസത്തേക്ക് വരുമ്പോൾ തലേ ദിവസത്തെ കളഞ്ഞിട്ട് വേണ്ടേ ഞാൻ പുതിയൊരു ദിവസത്തിലേക്ക് കടക്കാൻ. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ തലേ ദിവസത്തെ ഈ കഥകളെയെല്ലാം ചുമന്നുകൊണ്ടാണ് അടുത്തൊരു ദിവസത്തേക്ക് കടക്കുന്നത്. ഇങ്ങനെ ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കഥകളെല്ലാം ചുമന്ന് നടക്കുന്ന എനിക്ക് അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ചെറിയൊരു തൂവലിൻ്റെ ഭാരം പോലും കൂടുതലായി വരുന്നത് താങ്ങാനാവുന്നില്ല. വളരെ കൂടിയ പിരിമുറുക്കമായിട്ട് ലൈഫിൽ വരുന്ന ചെറിയ വിഷയങ്ങളെ പോലും എനിക്ക് തോന്നുകയാണ്. വാസ്തവത്തിൽ അതുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന വിഷയങ്ങളുടെ തീവ്രത കൂടുതലുകൊണ്ടല്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമാണത് എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് താങ്ങാൻ പറ്റാത്തത് എനിക്ക് ശേഷിയില്ലാഞ്ഞിട്ടല്ല, മറിച്ച് കുറേ ഭാരം ഓൾറെഡി ഞാൻ ചുമന്ന് നിൽക്കുകയാണ്. അതിനുവേണ്ടി എന്തു വേണം? നമ്മുടെ ഉള്ളിലെ പഴയ ഭാരങ്ങളെ, പഴയ കഥകളെയൊക്കെ എടുത്ത് കളയുക. ആവശ്യമില്ലാത്ത, വീട്ടിൽ ആവശ്യമില്ലാത്ത സംഭവങ്ങളെയൊക്കെ ഒന്ന് എടുത്ത് കളയൂ, എന്നിട്ട് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെക്കൂ എന്ന് പലപ്പോഴും ആളുകൾ, വീട്ടിലെ ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മൾ ഈ പഴയ പലതും കളയാനായിട്ട് നമുക്കിഷ്ടമില്ല. പഴയ വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നൊന്നും ഉണ്ടായിരിക്കില്ല പഴയ പാത്രങ്ങൾ, അല്ലെങ്കിൽ പണ്ട് ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള നോട്ട് പുസ്തകങ്ങളടക്കം, ഇങ്ങനെ ഒന്നും കളയാൻ ഇഷ്ടമില്ലാതെ വീട്ടിലിങ്ങനെ എല്ലാം നമ്മൾ കൂട്ടി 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 കൊണ്ടുവന്നാൽ ഉള്ള അവസ്ഥ എന്താ? വീടിനകത്ത് സ്ഥലം പോരാതെ വരും. ഒരു പുതിയ എന്തെങ്കിലും ഒന്ന് ആവശ്യമുള്ളത് കൊണ്ടുവന്ന് വെക്കണം എന്ന് കരുതിയാൽ പോലും സ്ഥലം തികയുന്നില്ല. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ അവസ്ഥയും.
മനുഷ്യൻ്റെ മനസ്സിൽ ഒരുപാട് സ്ഥലമുണ്ട് വാസ്തവത്തിൽ, എന്ത് വേണമെങ്കിലും എത്രത്തോളം സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ നമ്മൾ വേണ്ടതും വേണ്ടാത്തതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നിറച്ച് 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 ആവശ്യമില്ലാത്തതൊന്ന് കുറച്ചെങ്കിലും ഒന്ന് കളയണ്ടേ? ആ കളയാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോഴത്തെ ഭാരം തന്നെ മനസ്സിന് ചുമക്കാൻ വയ്യാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ പഴയ കഥകളെ എന്തായാലും ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിലിടും എന്നുള്ളത് അങ്ങോട്ട് തീരുമാനിക്കും. പലപ്പോഴും അപ്പോൾ നമുക്ക് തോന്നും, ഷോ ഇങ്ങ് ഇത്രയും ഷോക്ക് ഉണ്ടാക്കിയിട്ടുള്ളൊരു വിഷയം ഞാൻ എങ്ങനെ മറന്നു കളയും, എന്നാലും ഞാൻ അതെങ്ങനെ പൊറുക്കും, അല്ലെങ്കിൽ ആ ദുഃഖം എനിക്കെങ്ങനെ മാറും. അങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും രക്ഷപ്പെടാനാവില്ല. കാരണം പ്രകൃതിയുടെ ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം അംഗീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ പറയുന്നതിലൂടെ, ഈ പ്രകൃതി വിചാരത്തിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഉണ്ടായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ളത് എത്ര വലിയ അപകടങ്ങളും ആയിക്കോട്ടെ, അത് നമുക്ക് തടുക്കാനായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക, ആ അപകടം പ്രകൃതി നിശ്ചയപ്രകാരം അവിടെ സംഭവിക്കേണ്ടതായിരുന്നു. നമ്മുടെ തീരുമാനപ്രകാരം അനുസരിച്ചിട്ടോ നമ്മുടെ ആഗ്രഹപ്രകാരമൊന്നുമല്ലല്ലോ ഈ പ്രകൃതി കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് തീരുമാനിക്കാം, പക്ഷെ അതൊന്നും നടപ്പിലാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ വാസ്തവത്തിൽ ഉണ്ടാ ഉണ്ടായിട്ടുള്ളതെല്ലാം, ഇതുവരെ ഉണ്ടായിട്ടുള്ളതെല്ലാം അതെനിക്ക് സന്തോഷം നൽകിയിട്ടുള്ളതാണെങ്കിലും ദുഃഖവും പിരിമുറുക്കവും ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിലും ഏത് തരത്തിൽ എന്ത് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിലും അതെല്ലാം യാഥാർത്ഥ്യമായിരുന്നു. ഞാൻ അതിനെ ഒരു ദുഃഖഭാരം എന്ന തരത്തിൽ അല്ലെങ്കിൽ പിരിമുറുക്കം എന്ന രീതിയിൽ കൊണ്ട് നടന്നിട്ട് യാതൊരു കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഈ പഴങ്കഥകളുടെ ചാക്ക് ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് കുട്ടികളെ പോലെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആളുകളായിട്ട് മാനസികമായിട്ട് ഭാരമില്ലാത്തവരായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. ഏതൊരു പിരിമുറുക്കവും നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് അതിനൊരു സൊല്യൂഷൻ കാണാനായിട്ടുള്ള കാണാനായിട്ടുള്ള ശേഷി അത് പ്രയോജനപ്പെടുത്താനും വേണ്ടും വണ്ണം പ്രയോജനപ്പെടുത്താനും നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ എല്ലാവരോടുമായിട്ട് പറയാൻ ആഗ്രഹിച്ചത്. അപ്പം ഇതും മനസ്സിൽ വെക്കൂ. എല്ലാവരും ഇതെല്ലാം നിത്യേന ജീവിതത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സെഷനിൽ കാണാം. എല്ലാവർക്കും നന്ദി. സന്തോഷമായിട്ടിരിക്കൂ, ആരോഗ്യമായിട്ടിരിക്കൂ.